ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്, നമുക്കറിയാം ഡിസംബർ മാസമാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഡിസംബറിൽ ഏകദേശം ഡിസംബർ 16-ാം തീയതി PSC യോഗം കൂടി ഒരുപാട് നോട്ടിഫിക്കേഷൻസുകൾ പുറത്തിറക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമുക്കറിയാം ഈ മാസാവസാനം ഏറ്റവും പ്രധാനപ്പെട്ട കുറേയധികം വിജ്ഞാപനങ്ങൾ എത്തുകയാണ്. നമ്മളേറെ കാത്തിരുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയുടെ വിജ്ഞാപനം വരുന്നു, SI വിജ്ഞാപനം വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒട്ടനവധി പരീക്ഷകൾ, ഏറ്റവും പ്രധാനപ്പെട്ട HSA അടക്കമുള്ള പരീക്ഷകളുടെ വിജ്ഞാപനങ്ങൾ പ്രസിദ്ധീകരിക്കാൻ KERALA PSC തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് യോഗ തീരുമാനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. KERALA PSC 2024 December മാസം 16-ാം തീയതി കമ്മീഷൻ യോഗം ചേർന്നു, കുറേയധികം തീരുമാനങ്ങൾ എടുത്തു. അതിൽ എന്തൊക്കെ തീരുമാനങ്ങൾ, ഏകദേശം ഈ മാസം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ മാസത്തെ പറയാനുള്ളത് 109 വിജ്ഞാപനം ഉണ്ടാവുമെന്നാണ്. 109 പ്രധാനപ്പെട്ട വിജ്ഞാപനങ്ങളടക്കം 109 വിജ്ഞാപനങ്ങൾ ഈ മാസം പ്രസിദ്ധീകരിക്കുമെന്നാണ് KERALA PSC അറിയിച്ചിരിക്കുന്നത്. നമുക്ക് അവ ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്കറിയാം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഒക്കെ എന്തായാലും പ്രസിദ്ധീകരിക്കുമെന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നേരത്തെ അറിയിച്ചിട്ടുള്ള കാര്യമാണ് 30-ന് പ്രസിദ്ധീകരിക്കുന്നുള്ള കാര്യം. അതുപോലെ അതിൻ്റെ കൂടെ തന്നെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് അതിൻ്റെ SI ആ ഒരു വിജ്ഞാപനവും ഒക്കെ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും നോക്കാം. ഡിസംബർ 16-ന് ചേർന്ന കമ്മീഷൻ യോഗ തീരുമാനം എന്തൊക്കെയാ? താഴെ പറയുന്ന 109 കാറ്റഗറികളിൽ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കും. നമുക്കറിയാം നമുക്കിടയിൽ ഒരുപാട് നോട്ടിഫിക്കേഷൻ, ഇങ്ങനെ ചെറിയ ചെറിയ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നമ്മൾ അറിയാതെ പോകുന്നുണ്ട്. ചില യോഗ്യതകളുള്ളവരായിരിക്കാം, ബന്ധപ്പെട്ട യോഗ്യതകളൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ അതിന്റെ ക്വാളിഫിക്കേഷൻ, ഈ ഒരു ജോലിക്ക് അപേക്ഷിക്കേണ്ട ക്വാളിഫിക്കേഷൻ ഇതാണെന്ന് പോലും അറിയാൻ പറ്റാതെ പോകുന്ന ഒട്ടനവധി ആൾക്കാർ നമുക്കിടയിലുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടി ഉപകരിക്കാനാണ് ഈ ഒരു വീഡിയോ. 109 വിജ്ഞാപനങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു. ഏതൊക്കെയാണ്? മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ ജനറൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലമാണ്, സ്റ്റേറ്റ് വൈഡ് ആണ് നോട്ടിഫിക്കേഷൻ. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in surgical oncology. അതുപോലെ തന്നെ കേരള കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ ഗവൺമെന്റ് ലോ കോളേജുകളിൽ assistant professor in law. Okay, Kerala college വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in hotel management. അതുപോലെ തന്നെ ഭാരതീയ ചികിത്സാ വകുപ്പിൽ സ്പെഷ്യലിസ്റ്റ്. ഓക്കെ, തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ group 4 planning wing assistant town planner, അത് ഡിപ്പാർട്ട്മെന്റൽ കോട്ടയാണ്. നമുക്കറിയാം ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിക്കോണം. ചില ആളുകളൊക്കെ നമ്മൾ ഈ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരള കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ ഗവൺമെന്റ് ലോ കോളേജുകൾ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ ലോ. അപ്പൊ അതിൽ നിങ്ങൾക്ക് ആ ഒരു ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് പ്രൊഫൈലിൽ കയറിയിട്ട് നോക്കാൻ കഴിയും. പ്രൊഫൈലിൽ കയറിയിട്ട് ജസ്റ്റ് നിങ്ങൾ why I am ineligible എന്ന് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. നമ്മൾ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ഇനി ആഡ് ചെയ്ത് കൊടുക്കണോ, നമുക്ക് അതിൽ ക്വാളിഫിക്കേഷൻ ഉണ്ടോ എന്നൊക്കെ നമുക്ക് അതിൽ അറിയാൻ കഴിയും. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്യേണ്ട കാര്യം ഇപ്പം ഈ പറഞ്ഞ LLBയും LLM ഒക്കെ ഉള്ള ആളുകൾ എന്താണ് ഇന്നെലിജിബിൾ എന്താണെന്ന് കാണിക്കുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അതിൽ നോക്കിയിട്ട് എന്തെങ്കിലും സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ ആഡ് ചെയ്യാനായിരിക്കും കാണിക്കുന്നത്. അത് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊന്നും നിങ്ങൾ അറിയാതെ പോകരുത്. ചില ചെറിയ ചെറിയ വിജ്ഞാപനം നിങ്ങൾക്ക് യോഗ്യത ഉണ്ടായിട്ടും അപേക്ഷിക്കാൻ കഴിയാതെ പോകരുത്. ഓക്കെ, അതുപോലെ തന്നെ നോക്കിയേ, തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ സിവിൽ വിങ്ങിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ വിളിച്ചിട്ടുണ്ട് കേട്ടോ. സിവിൽ വിങ്ങിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ വിളിച്ചിട്ടുണ്ട്. അതുപോലെ കേരള ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ higher secondary school teacher communicative English HSST communicative English വിളിച്ചിട്ടുണ്ട്. കേരള ഹയർ സെക്കൻഡറി സ്കൂൾ ഡിപ്പാർട്ട്മെന്റിൽ HST communicative English അധ്യാപകനെ വിളിച്ചിട്ടുണ്ട്. അതിന്റെ ജൂനിയർ വിളിച്ചിട്ടുണ്ട്. ജൂനിയർ കേരള ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ higher secondary school teacher junior വിളിച്ചിട്ടുണ്ട്. അതുപോലെ Kerala Public Service Commission, Government Secretariat, Advocate General Office, State Audit വകുപ്പ്, Vigilance Tribunal Office, Enquiry Commission and Special Judge Office എന്നിവിടങ്ങളിൽ അസിസ്റ്റന്റ് ഓഡിറ്റർ നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും വിളിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെല്ലാം നോട്ടിഫിക്കേഷൻ 30-ാം തീയതി വരും. പൊതുമരാമത്ത് വകുപ്പിൽ എഞ്ചിനീയറിംഗ്, അസിസ്റ്റന്റ് എഞ്ചിനീയറിംഗ്, പൊതുമരാമത്ത് ജലസേചന വകുപ്പിൽ ഒന്നാം ഗ്രേഡ് ഡ്രാഫ്റ്റ്സ്മാൻ, വ്യാവസായിക പരിശീലന വകുപ്പിൽ ജൂനിയർ ഇൻസ്ട്രക്ടർ, അതുപോലെ തന്നെ കേരള പോലീസ് വകുപ്പിൽ woman police constable, പോലീസിൽ IRB വകുപ്പിൽ പോലീസ് കോൺസ്റ്റബിൾ IRB വിളിച്ചിട്ടുണ്ട്. ഓക്കെ, IRB വിളിച്ചിട്ടുണ്ട്. പോലീസിന് IRB notification വരാൻ പോവാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പില് എന്താണ് അടുത്തത്? ഫസ്റ്റ് ഗ്രേഡ് ഓവർസിയർ അല്ലെങ്കിൽ ഡ്രാഫ്റ്റ്മാൻ വിളിച്ചിട്ടുണ്ട്. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൽ ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് തസ്തിക മാറ്റം മുഖേന വിളിച്ചിട്ടുണ്ട്. ഡയറക്റ്റ് നോട്ടിഫിക്കേഷൻ അല്ല, തസ്തിക മാറ്റം മുഖേനയുള്ള നോട്ടിഫിക്കേഷൻ ആണ് junior scientific assistant pollution control ബോർഡിൽ വിളിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വനിതാ ശിശു വികസന വകുപ്പിൽ caretaker female, Kerala State Cooperative Federation for Fisheries Development ലിമിറ്റഡിൽ technologist part 1 general category ആണ്. പാർട്ട് 2 മത്സ്യത്തൊഴിലാളികൾ അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികളുടെ ആശ്രിതർ, അവർക്കും അപേക്ഷിക്കാൻ പറ്റും. ഓക്കെ, പാർട്ട് 3 സൊസൈറ്റി കാറ്റഗറിയാണ്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ EEG technician grade 2, EEG technician grade 2. കേരളത്തിലെ സഹകരണ മേഖലയിലെ അപ്പെക്സ് സൊസൈറ്റികളിൽ മത്സ്യഫെഡ് ഓപ്പറേറ്റർ ഗ്രേഡ് 3 വിളിച്ചിട്ടുണ്ട്. ട്രാവൻകൂർ ടൈറ്റാനിയം പ്രോഡക്റ്റ് ലിമിറ്റഡിൽ അസിസ്റ്റന്റ് മാനേജർ വിളിച്ചു. ബോയിലർ ഓപ്പറേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ആരെ വിളിച്ചു?
ട്രാവൻകൂർ ടൈറ്റാനിയം പ്രോഡക്ട്സ് ലിമിറ്റഡിൽ അസിസ്റ്റന്റ് മാനേജറെ വിളിച്ചു. Kerala State Poultry Development Corporation ലിമിറ്റഡിൽ electrician cum mechanic, Kerala Agro Industries Corporation ലിമിറ്റഡിൽ assistant engineer, Meat Product of India ലിമിറ്റഡിൽ ലബോറട്ടറി ടെക്നീഷ്യൻ, കേരള കരകൗശല വികസന കോർപ്പറേഷൻ ലിമിറ്റഡിൽ കാഷ്യർ കം അക്കൗണ്ടന്റ്, സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനി ബോർഡ്. നമുക്കറിയാം ഒരുപാട് പേര്, ഒരുപാട് ആപ്ലിക്കൻസ് ഉള്ള ഒരു പോസ്റ്റാണ് കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2. അപ്പോ വിവിധ സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനി ബോർഡ് കോർപ്പറേഷനുകളിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2 വിജ്ഞാപനം വരാൻ പോവാണ്. ഒട്ടനവധി ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യുന്നൊരു പോസ്റ്റ് കൂടിയാണ്. അപ്പോൾ ഇത് സ്റ്റേറ്റ് വൈഡ് ആണ്. ഈ ഒരു സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷൻസ് ആണ് ഡിസംബർ 30-ന് വരാൻ പോകുന്നത്. ഇത്രയും നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അടക്കമുള്ള ഏകദേശം 27, 28 സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷൻസ് ആണ് വരാൻ പോകുന്നത്. അതിൽ നമുക്കറിയാം ഒട്ടനവധി ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്ന വിജ്ഞാപനമാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്. അതുപോലെ തന്നെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഒക്കെ ഒട്ടനവധി ഉദ്യോഗാർത്ഥികൾ വർഷങ്ങളായി കാത്തിരിക്കുന്ന ഒരു വിജ്ഞാപനം കൂടിയാണ്. നമുക്ക് നോക്കിയേ, ജനറൽ റിക്രൂട്ട്മെന്റ് ജില്ലാതലം വിവിധ ജില്ലകളിൽ എന്താണ് ഹൈസ്കൂൾ ടീച്ചർമാരെ വിളിച്ചിട്ടുണ്ട്. HSA വിളിക്കാൻ പോവാ ഡിസംബർ 30-ന്. അതിന്റെയും എന്ത് വരും, ആ വിജ്ഞാപനം നമ്മുടെ സൈറ്റുകളിൽ പ്രതീക്ഷിക്കാം. അപ്പൊ എന്ന് നോക്കിയേ, വിവിധ ജില്ലകളിൽ ഹൈസ്കൂൾ ടീച്ചർമാരെ വിളിച്ചിട്ടുണ്ട്. അതുപോലെ വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Malayalam, natural science Malayalam medium, English, HSA English, HSA Hindi, HSA physical science. നമുക്കറിയാം ഫിസിക്കൽ സയൻസിന്റെ നോട്ടിഫിക്കേഷൻസ് വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് നോക്കിയിരിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. ഒട്ടനവധി നാളായി നാച്ചുറൽ സയൻസ്, സോറി, ഫിസിക്കൽ സയൻസിന്റെ വിജ്ഞാപനം വിളിച്ചിട്ട് ആ ഫിസിക്കൽ സയൻസ് വിജ്ഞാപനവും ഈ വർഷാവസാനത്തോടു കൂടി എത്തുകയാണ്. ഓക്കെ, അതുപോലെ നോക്കിയേ, അപ്പോൾ വിവിധ ജില്ലകളിൽ HSA വിജ്ഞാപനങ്ങളായിട്ടുണ്ട്. എന്തൊക്കെയാ? HSA physical science, HSA Hindi, HSA English, HSA natural science, HSA Malayalam എന്നിവ ഈ മാസം തന്നെ വിളിക്കാൻ പോവാണ്. വലിയ വലിയ വലിയൊരു വിജ്ഞാപനത്തിന്റെ ഒരു കൂമ്പാരമാണ് വരാൻ പോകുന്നത്. നമുക്കറിയാം ഒട്ടനവധി ആളുകൾ B.Ed ഒക്കെ കഴിഞ്ഞ് അധ്യാപകരാകാൻ കാത്തിരിക്കുന്ന ഒട്ടനവധി ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രതീക്ഷയാണ് ഈ വർഷാന്ത്യം ഉണ്ടാവാൻ പോകുന്നത്. അതുപോലെ നോക്കിയേ, ഇനി വിളിക്കാൻ പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ അച്ചടി വകുപ്പിൽ റീഡർ ഗ്രേഡ് 2 മ്യൂസിക് ടീച്ചറെ, തൃശ്ശൂർ ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ഡിപ്പാർട്ട്മെന്റിൽ വിദ്യാഭ്യാസ വകുപ്പിൽ മ്യൂസിക് ടീച്ചറെ വിളിക്കാൻ പോകുന്നു. കാസർഗോഡ് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ പ്രീ പ്രൈമറി ടീച്ചർ കന്നഡയാണ്. അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ full time junior language Arabic teacher LPS. അതുപോലെ നോക്കിയാൽ അടുത്തത് വിവിധ ജില്ലകളിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ ഗ്രേഡ് 2. നമുക്കറിയാം പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ ഗ്രേഡ് 2-നെ സംബന്ധിച്ച് ആപ്ലിക്കൻസ് ഒക്കെ വളരെ കുറവുള്ളൊരു പോസ്റ്റാണ്. വളരെ എളുപ്പം ജോലി കിട്ടാൻ പറ്റിയ ഒരു പോസ്റ്റ് കൂടിയാണ് ഏത്? നമ്മുടെ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ ഗ്രേഡ് 2. അതിൽ ഡിപ്ലോമ ഇൻ ഹെൽത്ത് ഇൻസ്പെക്ടർ ഡിപ്ലോമയുള്ളവർക്ക് അപേക്ഷിക്കാം. അപ്പോൾ അത് വിളിക്കാൻ പോവാണ്. അത് ആ ഒരു തസ്തികയെ സംബന്ധിച്ച് നമുക്കറിയാം, ഹെൽത്ത് സർവീസിലൊക്കെ ഇപ്പൊ പരീക്ഷ കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പൊ അടുത്തത് തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ വിളിക്കാൻ പോവാണ്. ആരെ വിളിക്കാൻ പോവാണ്? പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടറെ വിളിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് 2 എറണാകുളം ജില്ലയിൽ, വിവിധ ജില്ലകളിൽ ഭാരതീയ ചികിത്സാ വകുപ്പിൽ ആയുർവേദ തെറാപ്പിസ്റ്റ്, വിവിധ ജില്ലകളിൽ മൃഗസംരക്ഷണ വകുപ്പിൽ ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് 2 അല്ലെങ്കിൽ ലബോറട്ടറി അസിസ്റ്റന്റ് ഗ്രേഡ് 2 വിളിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു നോട്ടിഫിക്കേഷൻ, വിവിധ ജില്ലകളിൽ മൃഗസംരക്ഷണ വകുപ്പിൽ ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ഗ്രേഡ് 2 അല്ലെങ്കിൽ poultry assistant, milk recorder, store keeper, enumerator തുടങ്ങി നേരിട്ടുള്ള നിയമനമാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പാലക്കാട്, കണ്ണൂർ ജില്ലകളിൽ part time high school teacher, Thiruvananthapuram, Wayanad ജില്ലകളിൽ NCC സൈനികക്ഷേമ വകുപ്പിൽ ഡ്രൈവർ ഗ്രേഡ് 2, വിവിധ ജില്ലകളിൽ വിവിധ വകുപ്പുകളിൽ driver grade 2, driver cum office attendant, അങ്ങനെ ഒരുപാട് ഡ്രൈവർ പോസ്റ്റുകൾ അടക്കം നമുക്കറിയാം ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ആണ് ഈ ഒരു മാസം വരാൻ പോകുന്നത്. അപ്പോ കൃത്യമായിട്ട് ഉദ്യോഗാർത്ഥികളോട് പറയാനുള്ളത്, നമ്മൾ ഫോക്കസ് ചെയ്ത് നമ്മുടെ എലിജിബിൾ ആയിട്ടുള്ള നമ്മുടെ ഏതാണോ നോട്ടിഫിക്കേഷൻ, ആ നോട്ടിഫിക്കേഷന്റെ സിലബസ് അറിഞ്ഞ് നമുക്ക് പഠിച്ചു തുടങ്ങണം. കൃത്യമായി പഠനം നടത്തിയെങ്കിൽ മാത്രമേ നമുക്ക് എന്താ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന മേഖല, ഇപ്പം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണെങ്കിൽ അത്, അല്ലെങ്കിൽ ജൂനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ ആണെങ്കിൽ അങ്ങനെ നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നിടത്ത് കൃത്യമായിട്ട് അതിൻ്റെ സിലബസ് അറിഞ്ഞ് പഠിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം എവിടെ നിന്ന് വേണമെങ്കിലും ചോദ്യങ്ങൾ വരാം. റാങ്ക് ലിസ്റ്റിൽ മുന്നിൽ എത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് സിലബസ് അറിഞ്ഞ് പഠിച്ചെങ്കിലേ പറ്റൂ. അതിന് കൃത്യമായ സ്റ്റഡി പ്ലാൻ വേണം, കൃത്യമായ പഠന രീതികൾ വേണം. അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമി ഈ ഒരു ഡിസംബർ മാസത്തിൽ നമ്മൾ HSA കോഴ്സുകൾ ചെയ്യുന്നുണ്ട്, HSAയുടെ കോഴ്സുകളെല്ലാം ചെയ്യുന്നുണ്ട്, സെക്രട്ടറി അസിസ്റ്റന്റ് കോഴ്സുകൾ ചെയ്യുന്നുണ്ട്, കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ചെയ്യുന്നുണ്ട്, അപ്പോൾ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സുകൾ ചെയ്യുന്നുണ്ട്. ഒട്ടുമിക്ക കോഴ്സുകളും നമ്മൾ മുൻകാലങ്ങളിൽ ചെയ്തിട്ടുള്ള കോഴ്സുകളാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കോഴ്സുകളാണ്. അപ്പോൾ ബന്ധപ്പെട്ട മേഖലകളിൽ എല്ലാം നമ്മുടെ അധ്യാപകരുടെ സേവനം നിങ്ങൾക്കുണ്ടാവും. മാസ്റ്റർ കീ അക്കാഡമിയുടെ വിവിധ ബ്രാഞ്ചുകളിലും നമ്മുടെ കോഴ്സുകൾ ആരംഭിക്കുകയാണ്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ വന്ന് ഉദ്യോഗാർത്ഥികൾക്ക് പഠിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരെയും ഈ ഒരു വലിയ മാസ്സായിട്ടുള്ള നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവരും ഈ ഒരു വർഷം നിങ്ങൾ ഈ തവണ ഈ ഒരു വർഷം ഒരു 2025 ഡിസംബർ മാസത്തിൽ, സോറി 2026 ഡിസംബറിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നാൽ നമുക്കൊരു 2025 ഒരു ജോലി നമ്മുടെ കയ്യിൽ സുരക്ഷിതമായിട്ടിരിക്കും. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും പ്രയത്നിക്കുക, കൂടെ ഞങ്ങളും ഉണ്ടാവും. Okay, thank you.